വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ 84-ാമത് സമാധി ദിനാചരണമാണ് ഒക്ടോബർ 29-ന്. അതിന്റെ പരിപാടി അറിയിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. കാരണം വാഗ്ഭടാനന്ദ സ്മൃതിയും അതുപോലെ തന്നെ വാഗ്ഭടാനന്ദ പുരസ്കാരവും നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. വാഗ്ഭടാനന്ദന്റെ പേരിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുകയും ഇപ്രാവശ്യത്തെ പുരസ്കാരം സഹകാരിക്ക്, മികച്ച സഹകാരിക്കുള്ള പുരസ്കാരമാണ് ഇപ്രാവശ്യം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ചെയർമാനാണ് ഇപ്രാവശ്യത്തെ പുരസ്കാരം നൽകുന്നത്. അതൊരു പ്രത്യേകിച്ചൊരു കമ്മിറ്റി, 5 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി കൂടിയാണ്, അവരുടെ തീരുമാനപ്രകാരമാണ് ഈ പുരസ്കാരം നൽകുന്നത്. മലയാള മനോരമയുടെ തോമസ് ജേക്കബ് സാറും എം മുകുന്ദൻ, അതുപോലെ തന്നെ മുൻ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള 5 പേരാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ഗുരുദേവന്റെ 3 ദിവസങ്ങളിലാണ് ഗുരുദേവന്റെ സമാധി ദിനാചരണം ഞങ്ങളിപ്രാവശ്യം സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിവസം കോഴിക്കോട്ട് ഗുരുദേവന്റെ സമാധി സ്ഥലത്ത് പതാക ഉയർത്തൽ, പ്രാർത്ഥന, ഒരു അനുസ്മരണ സമ്മേളനം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം 29-ന് ഞങ്ങൾ അഖില കേരള അടിസ്ഥാനത്തിലൊരു ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ക്വിസ് മത്സരത്തിന്റെ പരീക്ഷ 29-ാം തീയതി രാവിലെയാണ് ക്വിസ് മത്സരത്തിന്റെ എക്സാം നടക്കുന്നത്. അതിന്റെ മത്സര വിജയികൾക്ക് ഞങ്ങൾ 30-ാം തീയതി തന്നെ കൊടുക്കും. കാരണം 10,000 രൂപ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് 6,000 രൂപ, തേർഡ് പ്രൈസ് 3,000 രൂപയാണ് അവർക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത്. 1500-ഓളം കുട്ടികൾ പല ഭാഗങ്ങളിൽ നിന്നും, തിരുവനന്തപുരം, കൊല്ലം, പിന്നെ മൂവാറ്റുപുഴ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, കൂടുതൽ പല സ്ഥലങ്ങളിൽ നിന്നും.
ഹലോ.
ഹലോ, ആരാ?
ഇത് ഷാജിയേട്ടനല്ലേ?
അതെ, ഷാജിയേട്ടനാണ്.
ഷാജിയേട്ടാ, നിങ്ങളെ കല്യാണം ശരിയായാ?
ഇല്ലപ്പാ, ഇങ്ങക്ക് സമ്മതാണെങ്കിൽ ഞാൻ റെഡിയാണ്. ഞമ്മക്ക് കഴിച്ചാലോ?
<laughs> അയ്യയ്യോ, അതല്ല ഷാജിയേട്ടാ, ഞാൻ തലശ്ശേരി പ്രഷ്യസ് മാട്രിമോണിയിൽ നിന്ന് വിളിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റിയ കുറേ പുതിയ പ്രൊഫൈൽ വന്നിട്ടുണ്ട്.
ഓ അതെയാ? തോനെ പൈസ വേണ്ടി വരുമോടോ?
വേണ്ടപ്പാ, ഒരു പ്രൊഫൈലിന് 40 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ഓഫീസിൽ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് മാത്രം നോക്കിയെടുത്താ മതി.
Precious matrimonial, MM road, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, തലശ്ശേരി. ഫോൺ 9895145298.